ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ പ്രചരണത്തിന് പോവുമോ സ്വന്തം മണ്ഡലമായിട്ടുള്ള, അതോ കെ സി വേണുഗോപാലിൻ്റെ ആലപ്പുഴയിൽ അവിടെ തന്നെ പൂർണ്ണമായി പോയി ചെലവഴിക്കുമോ എന്നുള്ളതാണ് സംശയം. ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ദേശീയ നേതാവാണ്, എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും കെ സി ഡൽഹിയിലുള്ളതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ Congress പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലും വയനാട്ടിലായിരുന്നു കൂടെ. എവിടെ രാഹുൽ പോയാലും കൂടെ ഉണ്ടാവും, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യ. ഈനാം പേച്ചിക്ക് കൂട്ട് മരപ്പട്ടി എന്നൊക്കെ പലപ്പോഴും ചില Congress നേതാക്കന്മാരൊക്കെ സ്വകാര്യ സംഭാഷണത്തിൽ വളരെ തമാശയായിട്ട് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രയോഗം നടത്താൻ പറ്റില്ല. കാരണം മരപ്പട്ടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരണഭൂതൻ കരുതും അദ്ദേഹത്തെ ഉദ്ദേശിച്ചാണ്, ഇതെന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് കരുതും. അതുകൊണ്ട് മരപ്പട്ടിയെ നമുക്ക് വെറുതെ വിടാം. പക്ഷേ നമ്മുടെ പിന്നെ സമീപകാലത്ത് പ്രശസ്തരായ ലെസ്ബിയൻ കപ്പിൾസ് ആദിലയെയും നൂറയും പോലെയാണ്, എപ്പോഴും ഒരുമിച്ചാണ്, ചായ കുടിക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ ഒരുമിച്ചാണ് എന്നുള്ളതാണ് അവസ്ഥ. ഒരു നിമിഷം പോലും രാഹുൽ ഗാന്ധിക്ക് കെ സി വേണുഗോപാലിനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്രയും രാഹുൽ ഗാന്ധി ഗാന്ധിയുടെ ഒരു ബലഹീനതയായി, ഒരു വീക്ക്നെസ് ആയിട്ട് കെ സി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലരൊക്കെ പറയാറുണ്ട് ചിലപ്പോൾ ഇവരിനി വാഷ്റൂമിൽ പോകുമ്പോൾ ഒരുമിച്ച് പോകാറുണ്ടോ എന്നുള്ളത് അറിയില്ല എന്നുള്ളത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ദേശീയ അധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധി മറ്റു മുതിർന്ന നേതാക്കന്മാരോട് പോലും കെ സിക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു അസ്പൃശ്യത വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ്. പല മുൻ മുഖ്യമന്ത്രിമാരും പാർട്ടി വിട്ടുപോയപ്പോൾ, ഗുലാം നബി ആസാദ് ഉൾപ്പെടെയുള്ളവർ, അശോക് ചവാൻ ഉൾപ്പെടെയുള്ളവർ വിട്ടുപോയപ്പോൾ പറഞ്ഞിട്ടുള്ളത് രാഹുലുമായി ഒരു വിഷയം സംസാരിക്കാൻ അപ്പോയിൻമെൻറ്റ് പോലും കിട്ടുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വന്നു കഴിഞ്ഞാൽ രാഹുലിനെ ഒറ്റയ്ക്ക് കാണാൻ കെ സി വേണുഗോപാൽ അനുവദിക്കില്ല. അപ്പോയിൻമെൻറ്റ് കൊടുക്കും. കെ സി വേണുഗോപാലും ആ സമയത്ത് സന്നിഹിതനാവും, എത്ര വലിയ മുതിർന്ന നേതാക്കന്മാർ വന്നാലും. പിന്നെ ആ കൂട്ടത്തിൽ പിന്നെ ആ യോഗത്തിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളത് പിന്നെ അടുത്തൊരാളെന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ പട്ടിയാണ്. ആ പട്ടിക്ക് പട്ടിയെ കൂടെ ഇരുത്തും. പട്ടിക്ക് പിന്നെ ഇവർ പറയുന്നത് മനസ്സിലാവുമല്ലോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും പിന്നെ അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി. ഇപ്പം കേരളത്തിൽ നിന്ന് തന്നെ Congress വിട്ടുപോയ മുതിർന്ന നേതാക്കന്മാരായിരുന്ന സോണിയാഗാന്ധിയുമായും രാഹുൽ രാജീവ് ഗാന്ധിയുമായും ഒക്കെ വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന പി ജെ കുര്യൻ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പിന്നെ സമയം കൊടുക്കില്ല, രാഹുൽ ഗാന്ധിയെ കാണാൻ പോയാൽ കെ സി കൂടെ ഇരിക്കും, കെ സി കാരണമാണ് ഇവരെല്ലാം സൈലൻ്റ് ആയത് എന്നുള്ളത്. കെ വി തോമസും പി സി ചാക്കോയും പാർട്ടി വിട്ടുപോകാൻ കാരണം, K V Thomas C P M സഹയാത്രികനായും P C Chacko N C പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടും ഒക്കെ പാർട്ടി വിട്ടുപോകാനുള്ള കാരണവും ഇതുതന്നെയായിരുന്നു എന്ന് അവരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ പിന്നെ പിടിച്ച് വയനാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായിരുന്നാലും കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള കുറേ അദ്ദേഹത്തിൻ്റെ സ്ഥിരം വിനോദ പരിപാടികൾക്ക് ഇപ്പോൾ സമയം കിട്ടാറില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇപ്പോൾ സോളാർ നായിക പലരെക്കുറിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അതിലേറ്റവും വിശ്വസനീയമായ ആരോപണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പിന്നെ വേണുഗോപാൽ അനിൽകുമാറിൻ്റെ വസതിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന പീഡിപ്പിച്ചെന്ന പ്രയോഗത്തോട് എനിക്ക് യോജിപ്പുണ്ട്. ഇവള് എല്ലായിടത്തും പോയിട്ട് എന്നെ പീഡിപ്പിച്ചോളൂ എന്നെ പീഡിപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കച്ചവടം നടത്താൻ വേണ്ടി പോയതാണ്, അല്ലാതെ ആരും ബലമായി പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ പിന്നീട് ആരോപണം ഉന്നയിക്കുന്നതാണ്. പക്ഷേ സത്യമായി ഉള്ള പല വസ്തുതകൾക്ക് പോലും വിശ്വാസ്യത നഷ്ടപ്പെട്ടത് ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരിക്കലും ഇത്തരം വൃത്തികേടുകൾക്ക് പങ്ക് പിന്നെ പങ്കാളിയാവാൻ നിൽക്കാത്ത ഒരാളെക്കുറിച്ച് പി സി ജോർജ്, ക്ഷമിക്കണം, ഈ പിന്നെ സോളാർ നായിക ആരോപണം ഉന്നയിച്ചപ്പോഴാണ് അവരുടെ മൊത്തം ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോയത്. ഇതിൽ സത്യമെന്ന് പറയാവുന്ന മറ്റൊന്ന്, അനിൽ അനിലും പിന്നെ ഈ കെ സിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. അത് പിന്നെ Congress നേതാക്കന്മാരോട് ചോദിച്ചാൽ മതി നിങ്ങൾ. ഈ കൂട്ടിക്കൊടുപ്പും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിലുള്ള ബന്ധം അവിശുദ്ധമായിട്ടുള്ള ബന്ധം കുറേ കാലങ്ങളായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തത സഹചാരികളാണ്. കെ സി ഉള്ളിടത്തോളം കാലം അനിലിന് പേടിക്കേണ്ടതില്ല. അനിലുള്ളിടത്തോളം കാലം സംസ്ഥാനത്തെ പല നേതാക്കന്മാരെയും കെ സിയുടെ ഗ്രൂപ്പിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് പിന്നെ നമ്മളെ ആര്യാടനായിരുന്നു. ആര്യാടന്റെ മൻമോഹൻ ബംഗ്ലാവിൽ വെച്ചാണ് സരിതയുടെ ഇത്തരം ഈ പീഡനയാത്രയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. വയസ്സുകാലത്ത് പുള്ളിയുടെ ഒരാഗ്രഹം. അതുപോട്ടെ, വയനാട്ടിലേക്ക് കെ സി വേണുഗോപാൽ വരുമ്പോൾ അതിന് പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ട്. കെ സി ഒന്നും കാണാതെ വരുന്ന ഒരാളല്ല. കെ സി വളരെ ചെറുപ്രായത്തിൽ കെ സിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. കണ്ണൂർക്കാരനാണ്, പയ്യന്നൂർക്കാരനാണ്. കണ്ണൂർ ജില്ലയിൽ എവിടെ നിന്നാലും മത്സരിച്ചാൽ വിജയിക്കൊന്നുമില്ല. അവിടെ ഏത് ദേശീയ നേതാവ് വിചാരിച്ചാലും അവിടുത്തെ ദേശീയ നേതാവും സംസ്ഥാന നേതാവും പ്രാദേശിക നേതാവും ഒക്കെ കെ സുധാകരൻ തന്നെയാണ്. അവിടെ Congress ഇനെ കെട്ടിപ്പടുത്തുണ്ടാക്കിയതും ആരടാന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ച് നിലനിർത്തിയിട്ടുള്ളതും കെ സുധാകരനാണ്. കെ സി തൊണ്ണൂറ്റി ആറിൽ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുന്നു, നിയമസഭാംഗമാകുന്നു. രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും മത്സരിച്ച് വിജയിക്കുന്നു. രണ്ടായിരത്തി നാലിൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക്, യു ഡി എഫിനുണ്ടായ കനത്ത തോൽവിക്ക് ശേഷം മഞ്ചേരി മണ്ഡലം ഉൾപ്പെടെ നഷ്ടപ്പെട്ടതിന് ശേഷം എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ ക്യാബിനറ്റിൽ അദ്ദേഹം മന്ത്രിയാവുന്നു. രണ്ടായിരത്തി ആറിൽ വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ചു, എം എൽ എ ആവുന്നു, പ്രതിപക്ഷത്താവുന്നു. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയ അദ്ദേഹം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു, വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്ത് അപ്പോഴത്തേക്ക് ദേശീയ നേതാവായി. മാത്രമല്ല രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെയുള്ള മൂന്ന് വർഷക്കാലം മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ സഹമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുമായിട്ട് അടുക്കുന്നത്. പിന്നീട് അതൊരു വല്ലാത്തൊരു ബന്ധത്തിലേക്ക് പോയി. രാഹുൽ ഗാന്ധി ഔദ്യോഗിക പരിപാടികൾക്ക് എം പി എന്ന രീതിയിൽ സ്വന്തം മണ്ഡലത്തിൽ വന്നാലും ഈ മുതൽ കൂടെ ഉണ്ടാവും. വിക്രമാദിത്യനും വേതാളവും പോലെയാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിറ്റ് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം. എന്തായിരുന്നാലും പിന്നെ കെ സി വേണുഗോപാൽ അങ്ങനെ കേന്ദ്രമന്ത്രിയായി, പിന്നീട് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആവുന്നു. വല്ലാത്തൊരു വളർച്ചയായിരുന്നു. കെ സി വേണുഗോപാൽ ദേശീയ നേതാവായി വളർന്നു. പക്ഷേ Congress പാർട്ടി ഒരു പ്രാദേശിക പാർട്ടിയെ പോലെ തളരുകയും ചെയ്തു. അതാണ് രസം. അത് കീപ്പിട്ട് പോകുന്നു അതിൻ്റെ graph. K C Venugopal A I C C സംഘ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിട്ട് ചുമതല ഏറ്റെടുത്തപ്പോൾ ഏ പിന്നെ അഹമ്മദ് പട്ടേലൊക്കെ ഇരുന്ന കസേരയാണ്. ഏറ്റെടുത്തതിന് ശേഷം ഏത് പ്രശ്നങ്ങളാണ്, ഏത് സംസ്ഥാനത്തെ Congress ഇൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന് നേരിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? അധികാര തർക്കങ്ങൾ, രാജിവെച്ച് വിട്ടു ഒഴിഞ്ഞു പോകുന്ന നേതാക്കന്മാർ, അവരെ അനുനയിപ്പിക്കാനുള്ള ശേഷിയില്ലായ്മ, ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് താനൊരു പരാജയമാണെന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരുന്നിട്ടും, അതായത് കെ സിയെ കൊണ്ടു നടന്നാൽ കെ സി തനിക്ക് ഭാരമാണ്, Congress ഇന് ഭാരമാണ്, Congress ഇനെ കൂടെ ഇരുന്ന് Congress ഇനെ ഇല്ലാതാക്കുന്നതിൽ കെ സിക്ക് വലിയ പങ്കുണ്ട്. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് Bjp ആണോ ഇയാളുടെ സ്പോൺസർ എന്നുള്ളത്. കാരണം Congress ഇനെ ഇല്ലാതാക്കി തരുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയാണ് കെ സി. ആ കെ സി അവിടെ പിന്നെ ഈ സംഘടനാ ചുമതലയിൽ പിന്നെ വീണ്ടും തുട തുടരുമ്പോഴും ഇത്രയെല്ലാം തിരിച്ചടികൾ ഉണ്ടായിട്ടും ഇത്രയധികം നേതാക്കന്മാർ ആരോപണം ഉന്നയിച്ചിട്ടും പരാതി പറഞ്ഞിട്ടും ഞങ്ങൾ വിട്ടുവരാനുള്ള കാരണക്കാരൻ കെ സി ആണെന്ന് പറഞ്ഞിട്ടും കെ സിയെ മാറ്റി നിർത്താൻ മാ കഴിയാത്തത്രയും വലിയൊരു ദൗർബല്യമായി കെ സി എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് മാറിയെന്നുള്ളതിനെക്കുറിച്ച് പല കഥകൾ കേൾക്കുന്നുണ്ട്. നമുക്ക് തെളിവൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ അപകടം മണത്തതുകൊണ്ട് മത്സരിച്ചില്ല. അദ്ദേഹത്തിന് പിന്നെ സുരക്ഷിതമായി, കാരണം അത് അന്ന് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അങ്ങനെ പിന്നെ Congress ഇൻ്റെ നേതൃത്വത്തിൽ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ മന്ത്രിസഭയ്ക്കകത്ത് ആഭ്യന്തര വകുപ്പോ വിദേശകാര്യ വകുപ്പോ ധനകാര്യ വകുപ്പോ പ്രതിരോധ വകുപ്പോ പോലെയുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വകുപ്പ് കിട്ടി മന്ത്രിസഭയിലെ രണ്ടാമനാവാൻ തനിക്ക് കഴിയുമെന്ന് പ്രതീക്ഷിച്ചാണ് കേസ് നിന്നിരുന്നത്. പക്ഷേ ആലപ്പുഴയിൽ നിന്നാൽ തോറ്റുപോകും, തോറ്റിട്ട് പിന്നെ അത് വരവ് നടക്കില്ല. ആലപ്പുഴ മണ്ഡലം കേരളത്തിൽ അന്ന് പത്തൊമ്പത് മണ്ഡലങ്ങളും യു ഡി എഫിനൊപ്പം നിന്ന് നിന്നപ്പോൾ പിന്നീട് പതിനെട്ടായിട്ട് ചുരുങ്ങുന്നത് കേരള Congress ഇൻ്റെ തോമസ് ചാഴിക്കാടൻ പിന്നെ മാണി ഗ്രൂപ്പ് LDF ഇലേക്ക് പോയപ്പോഴാണ്. പത്തൊമ്പതിടത്തും UDF ജയിച്ചപ്പോഴും ആലപ്പുഴ മണ്ഡലത്തിൽ തോക്കാൻ കാരണം അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ഷാനിമോൾ ഉസ്മാനോടുള്ള വിയോജിപ്പ് കൊണ്ടല്ല, മറിച്ച് അതിനു മുമ്പ് പിന്നെ അവിടെ നിന്ന് രണ്ട് തവണ എം പി ആയിരുന്ന ഈ കെ സി വേണുഗോപാൽ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ആക്ഷേപത്തിന് പുറത്താണ്. യു ഡി എഫിനോടുള്ള പ്രതിഷേധമായിരുന്നു, കെ സിയോടുള്ള പ്രതിഷേധമായിരുന്നു. ആ കെ സിയോടുള്ള വ്യക്തിപരമായ പ്രതിഷേധം കെ സിയുടെ പിൻഗാമിയായി വന്ന സ്ഥാനാർത്ഥി അനുഭവിക്കേണ്ടി വന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അരൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പിന്നീട് ഷാനിമോൾ ഉസ്മാൻ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെ അന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യസഭയിൽ നിന്ന് പോകാം, മന്ത്രിസഭയിൽ സുപ്രധാനമായ ഒരു ക്യാബിനറ്റ് മന്ത്രിയായിട്ട് മാറാമെന്നുള്ളതാണ്, മന്ത്രിസഭയിൽ രണ്ടാമനാവാമെന്ന്. എന്തായിരുന്നാലും പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും ഔദ്യോഗികമായി ലഭിക്കാൻ മാ ശേഷിയില്ലാത്തത്രയും കുറഞ്ഞ ആൾബലമാണ് ആ പാർലമെൻറ്റിൽ, ലോക്സഭയിൽ പിന്നെ Congress ഇനും സഖ്യകക്ഷികൾക്കും കൂടി കിട്ടിയത്. അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് ചുക്കിനും ചുണ്ണാമ്പിനും കൊല്ലാ കൊള്ളാത്ത ഒരാളെ പിടിച്ചിട്ട് പ്രതിപക്ഷ നേതാവാക്കി. ശശി തരൂരിനേക്കാളും കുറച്ചുകൂടി മെച്ചമുണ്ടായിരുന്നു, അവർക്ക് ഒരു ലൈഫ് കിട്ടുമായിരുന്നു മുന്നോട്ട് പോകാൻ. അതില്ലാതെ ഇങ്ങനെ തീരുമാനിച്ചു.
രാജ്യസഭയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, കെ സി വേണുഗോപാലിനെ. അദ്ദേഹത്തിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധി ഉണ്ടാകുമ്പോൾ ആലപ്പുഴയിൽ അദ്ദേഹം നിൽക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, രാജ്യസഭയിലെ അംഗബലം വളരെ നിർണായകമാണ് പല ബില്ലുകളും പാസ്സാക്കിയെടുക്കാൻ. രാജ്യസഭയിൽ വ്യക്തമായ മുൻതൂക്കം കിട്ടാൻ വേണ്ടി Bjp കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മൃഗീയമായ പിന്നെ മെജോറിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് രണ്ടു വർഷം കൂടി കാലാവധിയുള്ള രാജ്യസഭാ സീറ്റ് അഥവാ ആലപ്പുഴയിൽ താൻ ജയിച്ചാൽ രാജിവെക്കേണ്ടി വരുമെന്നും അങ്ങനെ രാജിവെച്ചാൽ ആ സീറ്റ് വീണ്ടും കിട്ടാനുള്ള അംഗബലം രാജസ്ഥാൻ നിയമസഭയ്ക്കകത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം Congress ഇനില്ല എന്ന് അവർക്കറിയാം. അത് അറിഞ്ഞുകൊണ്ടാണിത് ചെയ്യുന്നത്. അവിടെ പറഞ്ഞത് പാർട്ടിയുടെ വിജയമല്ല നോക്കണം. എന്നാൽ രണ്ടു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് കൂടി കാലാവധി ബാക്കിയുണ്ട്, ഒരാളെങ്കിൽ ഒരാൾ വലുതാണ് രാജ്യസഭയിൽ എന്ന് തിരിച്ചറിഞ്ഞ് അത് കഴിയുമ്പോൾ ആലോചിക്കാം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിന്നീട് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ ആലോചിക്കാം എന്ന് കരുതി നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ ലോക്സഭയിൽ മത്സരിക്കാൻ വന്നതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രാജ്യസഭയിൽ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചാൽ ഭരണം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ കുറി ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് നടത്തിയ പ്രചാരണം പോലെ ഇന്ത്യ സഖ്യത്തിന് ഒരു ഒരു ചുക്കും കിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാം. ഇപ്പം ഇന്നലെ തന്നെ ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ സഖ്യത്തിൻ്റെ ഘട ഒരു ഘടകകക്ഷിയായിരുന്ന പിന്നെ നിതീഷ് കുമാർ മുന്നണി വിട്ടുപോയി, Bjp യുടെ ഒപ്പം ചേർന്നു. എൻ സി പിയും ശിവസേനയൊക്കെ മേപ്പോട്ട് നോക്കിയിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതേസമയം മമതാ ബാനർജി എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവസം അവരുടെ പിന്നെ ബംഗാളിലെ മൊത്തം ലോക്സഭാ സീറ്റിലേക്കുമുള്ള തൃണമൂൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. Congress ഉമായിട്ടുള്ള അലയൻസ് ചർച്ചകൾ പോലും നിർത്തിവെച്ചു പോയി. Congress ഇപ്പോൾ പരാതി സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക, കരഞ്ഞു നടക്കുകയാണ്. അവർ നാല് സീറ്റോ അഞ്ച് സീറ്റോ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്, അതില്ലാണ്ടായി. അങ്ങനെ വരുമ്പോൾ പാർലമെന്റിൽ Modi യും Bjp യും അല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ, രാഹുൽ ഗാന്ധി അല്ലാത്ത ഒരു മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടാവില്ല. Congress ഇൽ രാഹുൽ ഗാന്ധി ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം യു ഡി എഫ് പിന്നെ ക്ഷമിക്കണം, Congress അധികാരത്തിൽ വരില്ല, പ്രതിപക്ഷത്തായിരിക്കും എന്നുള്ളത്. പക്ഷേ കെ സി വേണുഗോപാലിനും അതറിയാം, അദ്ദേഹത്തിന് ബുദ്ധിയില്ലാത്ത കുഴപ്പമൊന്നുമില്ല. കെ സി വേണുഗോപാൽ പ്രതീക്ഷിക്കുന്നത് അഥവാ ഈ ഇന്ത്യ മുന്നണി കക്ഷികളൊക്കെ കൂടെ കൂടിയിട്ട് ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റുന്ന അംഗബലം ലോക്സഭയിൽ കിട്ടുകയാണെങ്കിൽ പിന്നെ അദ്ദേഹം ലോക്സഭയിലുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പിന്നെ എന്തായാലും അധീർ രഞ്ജൻ ചൗധരിയും കൊടിക്കുന്നിൽ സുരേഷിനൊന്നും പരിഗണിക്കില്ല എന്നുള്ളത് ഉറപ്പല്ലേ, ശശി തരൂരിനെയൊന്നും. കെ സി വേണുഗോപാലിന് പ്രതിപക്ഷ നേതാവാകാം. യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ എല്ലാ സൗകര്യങ്ങളും സ്റ്റാഫും കാര്യങ്ങളും എല്ലാം ഉള്ള രീതിയിൽ ഒരു കേന്ദ്രമന്ത്രിയെ പോലെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വിലസാം എന്നുള്ളതാണ്. അഥവാ അത് ചീറ്റിപ്പോയാൽ കേരളം തട്ടകമായി മാറുകയാണ്. കുറേ കാലമായിട്ട് ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാംഗമായിരുന്ന, സംസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കാൻ അവസരം കിട്ടാതിരുന്ന കെ സി വേണുഗോപാലിന് കേരളത്തിലൊരു അവസരം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും നിറഞ്ഞു നിൽക്കാം. രണ്ട് വർഷത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇവിടെ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയെ വെട്ടി പ്രതിപക്ഷ നേതാവായത് തൊട്ട് അവർ തമ്മിൽ തർക്കമുണ്ട്. ഒരുപാട് Congress എം എൽ എമാർ, അതായത് നിയമസഭാ കക്ഷിക്കകത്ത് ഭൂരിപക്ഷം പേരും യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമായിരുന്നു എന്ന് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ പോലും പറയുന്നുണ്ട്. എന്നിട്ടും അത് വെട്ടിയിട്ടാണ് കെ സിയുടെ താല്പര്യപ്രകാരം ഇപ്പുറത്ത് കൊണ്ടുവന്നത്. രമേശ് ചെന്നിത്തല ഇപ്പോഴും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്നെ ഞാൻ നിൽക്കുന്നു എന്നുള്ള മട്ടിൽ അനൗദ്യോഗികമായിട്ടാണെങ്കിലും എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട്. കെ സുധാകരൻ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാനോ ഇതിനോ നിൽക്കില്ല. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ അതിനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. മുസ്ലിം ലീഗ് പോലും ഇവരുടെ കൂടെ മുന്നണിയിലുണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം വരാൻ പോകുന്ന വലിയ മാറ്റങ്ങളുണ്ടാവും. അഥവാ കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലൊരു തർക്കം ഉടലെടുക്കുകയാണെങ്കിൽ വി ഡിയോട് എതിർപ്പുള്ള ബെന്നി ബെഹനാൻ ഉൾപ്പെടുന്ന എ ഗ്രൂപ്പിൽ കുറച്ച് പേര് അപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുകയും എന്നാൽ രമേശ് ചെന്നിത്തലയോട് എതിർപ്പുള്ളവരെല്ലാം ഇപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് വരാൻ കഴിയുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഏതെങ്കിലും സിറ്റിംഗ് എം എൽ എ രാജിവെപ്പിച്ച് പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി. ഏറ്റവും പ്രിയപ്പെട്ട ആളെ അവർക്ക് വല്ല വേറെ ഏതെങ്കിലും കേരളത്തിൽ തന്നെ രാജ്യസഭയ്ക്ക് പറഞ്ഞയച്ചാൽ മതി, പിന്നീട് നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ള ധാരണകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ വരവ്. ഇത് അദ്ദേഹവുമായി അടുപ്പമുള്ള പല ആളുകളും ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോട് എതിർപ്പുള്ള ആളുകൾക്ക് രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും അപകടം മണത്തിട്ടുണ്ട്. പക്ഷേ രമേശ് ചെന്നിത്തല സതീശൻ തന്നെ പാരവെച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നിർണായകമായ ഒരു ഘട്ടത്തിൽ അങ്ങനെ വന്നാൽ സതീശൻ വരണ്ട, കെ സി വന്നോട്ടെ എന്ന തീരുമാനത്തിലേക്ക് രമേശ് ചെന്നിത്തലയും സപ്പോർട്ട് ചെയ്യും എന്നാണ് അറിയാൻ പറ്റുന്നത്. അതാണ് ഇപ്പോൾ കെ സിയുടെ പ്രതീക്ഷ. ഇനി നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് കൂട്ടിക്ക് ആ സമയത്ത് ആലപ്പുഴ സീറ്റ്, ആലപ്പുഴയിൽ അദ്ദേഹം ഞാൻ പറഞ്ഞില്ല മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ആളാണ്. മൂന്ന് M L A M L A ആയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ചിത്തരഞ്ജനാണ് എം എൽ എ. ചിത്തരഞ്ജനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് ആലപ്പുഴ നിയമസഭാ സീറ്റിൽ ഇപ്പം ആലപ്പുഴ എം എൽ എ ആയിരിക്കുമ്പോൾ ആണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്, പിന്നെ അവിടുത്തെ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. അതേപോലെ ഇവിടെ നിന്ന് അഥവാ ജയിച്ചു കഴിഞ്ഞാലും തോറ്റാലും ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടാലും വീണ്ടും ആലപ്പുഴയിൽ ഒന്ന് സജീവമാകാനുള്ള അവസരം കിട്ടുകയും കേരള രാഷ്ട്രീയത്തിൽ ഈ മത്സരത്തോട് കൂടിയിട്ട് സജീവം ആക്റ്റീവാകാനുള്ള അവസരം കിട്ടുകയും ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അപ്പോഴത്തേക്ക് രാജ്യസഭയിലെ കാലാവധി കഴിയും, ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ അദ്ദേഹം തയ്യാറായി എന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ ഉള്ള പ്രശ്നം, എം പി ആയിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ്. തോറ്റു കഴിഞ്ഞാൽ നിയമസഭയിൽ അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കും അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാം. കേന്ദ്രത്തിലെ ഒന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, കേന്ദ്രത്തിൽ വല്ലതും നടക്കുകയാണെങ്കിൽ അത് നടക്കട്ടെ. ഒരുപാട് ഓപ്ഷൻസ് മുമ്പിൽ കണ്ടിട്ടാണ് കെ സി വേണുഗോപാൽ ഈ കളി കളിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്താണെങ്കിലും എന്തായാലും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് Congress ഇന് ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും വരാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Bjp ഏതാനും സീറ്റുകളിലൊക്കെ വരുമെന്നല്ലാതെ പ്രധാന പ്രതിപക്ഷമായിട്ട് പിന്നെ UDF തന്നെ വരും, യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനം ഔദ്യോഗികമായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന അംഗബലമൊക്കെ കേരളത്തിൽ കിട്ടും ചെയ്യും. മുസ്ലിം ലീഗൊക്കെ കൂടെ ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ പിന്നെ ഗോപി വരയ്ക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒന്നുമില്ലെങ്കിൽ കേരളത്തിലെങ്കിൽ കേരളത്തിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ എല്ലാ ഔദ്യോഗികമായിട്ടുള്ള പിന്നെ അവകാശങ്ങളുണ്ടല്ലോ, സ്റ്റാഫുണ്ട്, കന്റോൺമെന്റ് ഹൗസിൽ പോയി താമസിക്കുകയൊക്കെ ചെയ്യാം. ഇതൊക്കെ കണ്ടിട്ടാണ് ഈ ചങ്ങായി ഇങ്ങോട്ട് വന്നത് എന്നുള്ളത് Congress ഇലെ നേതാക്കന്മാർക്ക് തന്നെ നന്നായിട്ട് അറിയാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത വളരെ കുറവാണ്. കാരണം ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകതയുണ്ട്. ആരിഫിനെ സി പി എമ്മുകാരാണ് ഏറ്റവും കൂടുതൽ എതിർത്ത് നിൽക്കുന്നത്. സി പി ഐക്കാർക്കാണെങ്കിൽ മൊത്തത്തിൽ ആരിഫിനോട് അദ്ദേഹത്തിൻ്റെ ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ പേരിലുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നതിനാൽ സി പി ഐക്കാർ അവിടെ പിന്നെ മണ്ഡലത്തിൽ സി പി എം കഴിഞ്ഞാൽ സ്വാധീനമുള്ളത് ഇടതു മുന്നണിയിൽ സി പി ഐക്ക് മാത്രമാണ്. സി പി ഐക്ക് പിന്നെ അവിടെ നിയമസഭാ മണ്ഡലങ്ങളിൽ അവരെ എം എൽ എമാരുമുണ്ട്, ചേർത്തല ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നമ്മുടെ പിന്നെ മന്ത്രി ഉൾപ്പെടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് ശക്തമായ സംഘടനാ സംവിധാനം ആ ലോക്സഭാ മണ്ഡലത്തിനകത്തുണ്ട്. സി പി ഐക്കാർ ആരിഫിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതേപോലെ തന്നെ ഹൈന്ദവ വോട്ടർമാർ, ഇടതുപക്ഷത്തോട് കാലാകാലങ്ങളായി ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വോട്ടർമാർ ശക്തമായ പിന്നെ ഒരു വോട്ട് ബാങ്കാണ് ആ മണ്ഡലത്തിൽ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധവും താൻ പ്രമാണിത്വവും ഒക്കെ കാരണം അവരെ അകൽച്ചയിലാണ്. അവരുടെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രനെ ആകർഷിക്കാനുള്ള സാധ്യതയുണ്ട്. കെ സിയെ സംബന്ധിച്ചിടത്തോളം ഈ കെ സി Congress ഉകാർക്കിടയിൽ ഒട്ടും സ്വീകാര്യനില്ലാത്ത ഒരാളാണ്. Congress ഇനെ നശിപ്പിക്കുന്നതിൽ, ഉപ്പുവെച്ച കലം പോലെയായിട്ട് Congress മാറുന്നതിൽ ദേശീയ തലത്തിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ വിഷയം ഉണ്ടായപ്പോൾ പോലും അഭിഷേക് സിംഗ് പിന്നെ എന്താണ് ഇയാൾ അവിടെ തോറ്റുപോയപ്പോൾ പിന്നെ രാജ്യസഭയിലേക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ പോലും കെ സി വേണുഗോപാലിന് പറ്റുന്നില്ല. എ സി സി ജനറൽ സെക്രട്ടറിക്ക്. എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ സംസ്ഥാന നേതാവായിട്ടുള്ള ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ളവരാണ് പോയിട്ട് പിന്നെ ആ പ്രശ്നം പരിഹരിക്കുന്നത്. പഞ്ചാബിൽ സിദ്ധുവും അമരീന്ദർ അമരീന്ദർ സിംഗും തമ്മിലൊക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ പിന്നെ ചന്നിയെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരുമ്പോഴും സിദ്ധുവിൻ്റെ ഡിമാൻഡുകൾ അംഗീകരിക്കുമ്പോഴൊക്കെ കെ സി എടുത്തിട്ടുള്ള അബദ്ധകരമായിട്ടുള്ള തീരുമാനമാണ്. കാശ്മീരിൽ ഗുലാം നബി ആസാദ് വേറെ പോയതിൻ്റെ പിന്നിൽ കെ സിയുടെ അപക്വമായിട്ടുള്ള ഇടപെടലുകളാണ്. ഈ താൻ പ്രമാണിത്താണ്. തനിക്കപ്പുറത്തേക്ക് ഇവരാരും ഇനി പോകരുത്, ദേശീയ നേതാക്കന്മാരെല്ലാം പോയിക്കോട്ടെ, എന്നാൽ പിന്നെ ഞാൻ മാത്രമേ ദേശീയ നേതാവായിട്ടുണ്ടാവുള്ളൂ. കപിൽ സിബൽ പോയി, എത്ര പേര് പോയി. അതുകൊണ്ട് കെ സി വേണുഗോപാലിൻ്റെ തോറ്റാലും ജയിച്ചാലും പലതും കണ്ടിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ഉദ്ദേശമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അതെങ്ങനെ സഹിക്കുമെന്നാണ് എനിക്ക് ഇപ്പോഴും അറിയാത്തത്. കാരണം ഒരു നിമിഷം പോലും കെ സി വേണുഗോപാലിനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത ദുർബലനായ പപ്പുമോന് ഇത് താങ്ങാനുള്ള മനക്കരുത്തുണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.